മാർക്കറ്റിലോട്ട് ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ മേടിച്ച ഒരു പെന്നി സ്റ്റോക്കാണ് ഒരു IFCയുടെ ഈ സ്റ്റോക്ക്. അന്ന് മേടിച്ചപ്പം 13 രൂപ, 13 രൂപ 94 പൈസ മാത്രമേ ഈ സ്റ്റോക്കിന്റെ വിലയെന്ന്. ഞാൻ ഏതാണ്ട് ഒരു 3 വർഷത്തോളം ഇത് ഹോൾഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഏതാണ്ട് 333% റിട്ടേൺസ് തന്ന ഒരു സ്റ്റോക്കാണ് IFC. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഇത് 216ഓളം, 216.79% എനിക്ക് റിട്ടേൺസ് ഉണ്ട്. അതായത് 30 രൂപ, 13 രൂപയ്ക്ക് മേടിച്ച ആ സ്റ്റോക്ക് ഇന്ന് 30 രൂപ അധികം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഈ penny stocks എന്ന് പറയുമ്പോൾ നമ്മളൊരു മേടിച്ച് കഴിഞ്ഞാൽ ലോങ് ടൈം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രം, നല്ല സ്റ്റോക്ക് നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്സാണ് പെന്നി സ്റ്റോക്സ് എന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ ആദ്യമായിട്ട് മേടിച്ച IFCയുടെ ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഏതാണ്ട് 4 വർഷത്തോളം ആവണം ഈ സ്റ്റോക്ക് ഞാൻ മേടിച്ചിട്ട്. ഇതിൻ്റെ ഒപ്പമുള്ള സ്റ്റോക്ക് ഒരുപാട് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്ന് മാത്രം നിർത്തിയിട്ട് ബാക്കിയെല്ലാം സെയിൽ ചെയ്ത് അത്യാവശ്യം 333% റിട്ടേൺസ് വന്നപ്പം തന്നെ ഞാൻ സ്റ്റോക്ക് അന്ന് സെയിൽ ചെയ്ത് നല്ല രീതിക്ക് എനിക്ക് റിട്ടേൺസ് കിട്ടിയൊരു സ്റ്റോക്കാണ് IFCയുടെ. അപ്പം ഇതിൻ്റെ അകത്ത് നിന്ന് രണ്ട് കാര്യം മനസ്സിലാക്കുക. നമ്മൾ അത്യാവശ്യം പെന്നി സ്റ്റോക്സ്, നല്ല കമ്പനിയുടെ പെന്നി സ്റ്റോക്സ് കുറഞ്ഞ വിലയ്ക്ക് മേടിച്ച് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് റിട്ടേൺസ് നേടാൻ കഴിയും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ഉള്ള കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ വില താന്നും പൊങ്ങിയും ഒക്കെ താന്നും ഉയർന്നൊക്കെ വരും. പക്ഷേ അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ലോങ് ടൈം ഈ ഒരു സ്റ്റോക്ക് മേടിച്ച് നമ്മളൊരു 3 വർഷം വരെ ഒരു ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, അതായത് അത് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മൾ ബാങ്കിൽ ഇടുന്നതായിട്ട് ഹൈ റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. സ്റ്റോക്സ് ഒരുപാട് നമ്മളെ ഷെയർ മാർക്കറ്റിലുള്ള ഉണ്ട്. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് IFCയുടെ ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയണത്. ഇത് ഞാൻ ആദ്യമായിട്ട് മേടിച്ചൊരു പെന്നി സ്റ്റോക്സാണ്. സോ നല്ല ലാഭം നേടാൻ പറ്റും. നമ്മൾ ബാങ്കിൽ ഇടുന്നതിനെക്കാട്ടിയും ഏറ്റവും നല്ലത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഹോൾഡ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു സ്റ്റോക്കിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞ് കണ്ടു വേണം ചെയ്യാൻ. നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് മേടിച്ചിട്ട് ചുമ്മാ പൈസ അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യല്, അത്യാവശ്യം നല്ല രീതിക്ക് നല്ല റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുള്ള സ്റ്റോക്കും നമ്മൾ മേടിക്കുന്ന കമ്പനിയെ കുറിച്ചൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ വേണം നമ്മൾ സ്റ്റോക്ക് മേടിക്കാൻ. ചുമ്മാ കയറി ഒരു സ്റ്റോക്ക് മേടിക്കൽ. അങ്ങനെ മേടിക്കുവാണെങ്കിൽ നമുക്ക് റിസ്ക് ഒരുപാടുണ്ട്. സോ നമ്മൾ റിസ്ക് കുറയണമെങ്കിൽ നമ്മൾ ആ ഒരു മേടിക്കാൻ പോണ കമ്പനിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കുക. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഈ IFCയുടെ എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ മേടിച്ച 13 രൂപയുള്ളൂ. ഇപ്പോൾ 13 രൂപയ്ക്ക് പറയുമ്പോൾ ഒരു 2000, ഒരു 5000, 10,000 രൂപയ്ക്ക് സ്റ്റോക്ക് മേടിച്ചെന്ന് പറഞ്ഞാലും അത് 3 വർഷം കഴിയുമ്പോൾ എനിക്ക് ഏതാണ്ട് 333% റിട്ടേൺസ് കിട്ടിയ സ്റ്റോക്കാണ്. അപ്പോൾ അത് ഇരട്ടിയുടെ ഇരട്ടിയാവും. ഒരു 10,000 രൂപയ്ക്ക് തന്നെ മേടിച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് റിട്ടേൺസ് കിട്ടും.
അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെന്നി സ്റ്റോക്സ് മേടിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ആ കമ്പനിയെക്കുറിച്ച് നോക്കുക. നല്ല നെറ്റിൽ നിന്ന് ജസ്റ്റ് നെറ്റിൽ കയറി നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും, അത് മേടിക്കണോ വേണോ വേണ്ടേന്ന്. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. ഏത് സ്റ്റോക്കാണെങ്കിലും, ഇപ്പം നമ്മൾ മേടിക്കുന്ന ഏത് സ്റ്റോക്ക് നല്ല സ്റ്റോക്കാണ്, അത്യാവശ്യം നമ്മൾ നല്ല ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് റിട്ടേൺസ് കിട്ടും. നമ്മൾ മേടിച്ചിട്ട് ഒരാഴ്ച 2 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ വില താഴോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ എപ്പോഴും നടക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ലോങ് ടൈം ഇത് നോക്കുകയാണെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ, എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, നമുക്ക് നല്ല രീതിക്ക് ലാഭം നേടാൻ കഴിയുന്ന സ്റ്റോക്സ് ഒരുപാടുണ്ട്.